അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കരുണാവാരിധിയായ റബ്ബ് നമ്മുടെ ഈ സദസ്സിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈ പഠന സഹവാസത്തെ സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുകയും നാളെ പരലോകത്ത് നമ്മുടെ കർമ്മങ്ങളെ വിചാരണക്കെടുക്കുമ്പോൾ വലിയ പ്രതിഫലമുള്ള സാലിഹായ ഒരു സൽക്കർമ്മമായി അള്ളാഹു ഇതിനെ സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മൾ ഉലൂമുൽ ഹദീസ് അഥവാ ഹദീസ് നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വളരെ പ്രാഥമികമായ ചില വിവരങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലായി കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കൂടി ആ വിഷയത്തിലുണ്ടാവും ഇൻഷാ അള്ളാഹ്. അതോടുകൂടി നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഹദീസുകളെ നമ്മളിലേക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും രണ്ട് തരത്തിൽ ഹദീസുകളെ വേർതിരിക്കും. അതിലൊന്ന് മുത്തവാത്തിറാണ്. മുത്തവാത്തിറായ ഹദീസുകൾ എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു. ഹദീസിൻ്റെ ഓരോ പരമ്പരയിലും വലിയൊരു സംഘം, ഏറ്റവും ചുരുങ്ങിയത് 10 പേരെങ്കിലും ഉള്ള തരത്തിൽ ഹദീസിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഓരോ കണ്ണിയിലും 10 പേര് എങ്കിലും ചുരുങ്ങിയതുള്ള വിശ്വസ്തരായ ആളുകളുടെ സംഘം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ഹദീസ് മുത്തവാത്തിർ എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ രണ്ട് ഇനങ്ങളും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഹദീസ് മുത്തവാത്തിറാകുന്നതോടുകൂടി ആ ഹദീസ് അത് അമല് ചെയ്യണം, അത് തെളിവാണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല എന്ന് നമ്മൾ വിശദീകരിച്ചിരുന്നു. ഹദീസിൻ്റെ രണ്ടാമത്തെ ഇനം നമ്മൾ ആഹാദ് എന്നാണ് പറഞ്ഞിരുന്നത്. ഹദീസിൻ്റെ ചങ്ങലകളിൽ ഏതെങ്കിലും ഒരു കണ്ണിയിൽ തവാത്തുറിൻ്റെ എണ്ണം പൂർത്തിയാവാത്ത എണ്ണം ഹദീസുകൾക്കാണ് ആഹാദ് എന്ന് പറയുക. അത് 3ആകാം, 4ആകാം, 5ആകാം, 6ആകാം. അതേസമയം തവാത്തുറിൻ്റെ എണ്ണം പൂർത്തിയായിട്ടുണ്ടാവുകയില്ല. അത്തരം ഹദീസുകളുടെ 3 ഇനങ്ങളെയും കുറിച്ച് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. മഷ്ഹൂറായ ഹദീസ്, അസീസായ ഹദീസ്, ഗരീബായ ഹദീസ് എന്ന് പറഞ്ഞിട്ട് അതിനെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആഹാദ് ഇസ്ലാമിൽ തെളിവാണ് എന്ന് വളരെ പ്രമാണബദ്ധമായി തന്നെ നമ്മൾ ആ വിഷയത്തിൽ സംസാരിച്ചിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നത്, ഒരു ഹദീസ് റിവായത്ത് ചെയ്യുന്ന ആൾ വിശ്വസ്തനാണ് എങ്കിൽ അതാണ് പ്രാമുഖ്യം. ഇതെത്ര എണ്ണമുണ്ട് എന്നുള്ളതല്ല. നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ പല കാര്യങ്ങളും നമ്മൾ വിശ്വസ്തനായ ഒരാളിൽ നിന്ന് കേൾക്കുമ്പോഴാണ് അത് അംഗീകരിക്കുക. എത്ര പേർ പറഞ്ഞു എന്നതിനേക്കാൾ അവിടെ പരിഗണിക്കപ്പെടേണ്ടത് പറഞ്ഞ ആൾ വിശ്വസ്തനാണോ അല്ലയോ എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ആഹാദ് എല്ലാ വിഷയങ്ങളിലും തെളിവായി സ്വീകരിക്കാവുന്നതാണ് എന്ന് നമ്മൾ പറയുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഹാദ് തെളിവാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. അതേസമയം ആഹാദായ ഹദീസുകളിൽ ആളുകളുടെ വിശ്വാസ്യത പരിഗണിച്ചുകൊണ്ട് ചിലർ വിശ്വസ്തരല്ലാത്ത രീതിയിൽ വരാം, വിശ്വസ്തരല്ലാത്ത ആളുകൾ സിഖത്താണ് എന്ന് സ്ഥിരപ്പെടാത്ത ആളുകൾ റിവായത്ത് ചെയ്യാം. സ്വാഭാവികമായും ആഹാദായ ഹദീസുകൾ അതിൻ്റെ ഖുവ്വത്തും ദുഅഫും അതിൻ്റെ ദൗർബല്യവും അതിൻ്റെ ശക്തിയും പരിഗണിച്ചുകൊണ്ടും പ്രധാനമായും രണ്ടായി തരംതിരിക്കും. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ആഹാദായ ഹദീസുകൾ അതിൻ്റെ ഖുവ്വത്തും ദുഅഫും ശക്തിയും ദൗർബല്യവും പരിഗണിച്ചുകൊണ്ട് രണ്ട് ഇനങ്ങളായി തിരിക്കാറുണ്ട്. ഒന്ന് മഖ്ബൂൽ, സ്വീകാര്യയോഗ്യമായ ഹദീസ്. രണ്ടാമത്തേത് മർദൂദ്, തള്ളപ്പെടേണ്ടുന്ന ഹദീസ്. ഈ മഖ്ബൂലായ ഹദീസിൻ്റെ നിർവചനം മാ തറജ്ജഹ സിദ്ഖുൽ മുഖ്ബിരി ബിഹി, ആ ഹദീസ് പറഞ്ഞ ആൾ മുഖ്ബിർ, അതറിയിച്ചതെന്ന ആൾ സത്യസന്ധനാണ് എന്ന് സ്ഥിരപ്പെട്ടത്, സത്യസന്ധനാണെന്ന് അംഗീകരിക്കപ്പെട്ട ആൾ ഉദ്ധരിച്ച ഹദീസുകൾക്കാണ് മഖ്ബൂൽ ആയ ഹദീസുകൾ എന്ന് പറയും. മഖ്ബൂലിൻ്റെ ഇനങ്ങൾ ഇൻഷാ അല്ലാഹ് തുടർന്ന് ഞാൻ വിശദീകരിക്കും. രണ്ടും മർദൂദാണ്. ഹദീസ് നിവേദനം ചെയ്ത ആളെ സംബന്ധിച്ചും ആക്ഷേപങ്ങളുള്ള, അയാൾ വിശ്വസ്തനല്ല എന്ന തരത്തിലുള്ള വന്നിട്ടുള്ള ഹദീസുകളാണ് മർദൂദ്. അതിൻ്റെ നിർവചനം ഉസൂൽ ഉലൂമുൽ ഹദീസിനെ പണ്ഡിതന്മാർ പറയുന്നത് മാലം യതറജ്ജഹ സിദ്ഖുൽ മുഖ്ബിരി ബിഹി, അവിടെ റിവായത്ത് ചെയ്ത റാവിയുടെ സിദ്ഖ് പരിഗണിക്കപ്പെടുന്നതല്ല, അല്ലെങ്കിൽ ആ റാവിയുടെ സിദ്ഖ് പിന്നെ പ്രബലമല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ആഹാദായ ഹദീസുകളെ രണ്ടായി തിരിക്കാമെന്ന് പറഞ്ഞു. ഒന്ന് മഖ്ബൂൽ, സ്വീകാര്യയോഗ്യമായ ഹദീസ്. സ്വീകാര്യയോഗ്യമായ ഹദീസിൻ്റെ ഹുക്കുമ്, അതിൻ്റെ വിധി എന്ന് പറയുന്നത് വുജൂബുൽ ഇഹ്തിജാജ് വൽ അമൽ ബിഹി, അത് തെളിവിന് അനിവാര്യമായി ഉപയോഗിക്കാവുന്നത്, അതുപോലെ തന്നെ അത് വെച്ച് അമൽ ചെയ്യാവുന്നതുമാണ് എന്നർത്ഥം. വുജൂബുൽ ഇഹ്തിജാജ് വൽ അമലി ബിഹി, തെളിവിനും അമൽ ചെയ്യാനും നിർബന്ധമായും സ്വീകരിക്കേണ്ടുന്ന ഹദീസുകൾക്കാണ് മഖ്ബൂൽ എന്ന് പറയുക. മർദൂദ് എന്ന് പറഞ്ഞാൽ ലാ യുഹ്തജ്ജു ബിഹി വലാ യജിബുൽ അമലു ബിഹി, തെളിവിന് പറ്റാത്ത, തെളിവിന് യോഗ്യമല്ലാത്തതും അമൽ ചെയ്യാൻ ന്യായമാകാത്തതുമായ ഹദീസുകൾക്കാണ് മർദൂദായ ഹദീസുകൾ എന്ന് പറയുന്നത്. നമ്മൾ ഈ മഖ്ബൂലായ ഹദീസുകളെക്കുറിച്ച് പറയുമ്പോൾ നാല് ഇനം മഖ്ബൂലായ ഹദീസുകളുണ്ട്. മഖ്ബൂലായ ഹദീസുകൾ നാലിനം തിരിച്ചിട്ടുണ്ട്. അതൊന്ന് സഹീഹ് എന്നാണ്. ആ സഹീഹിന് രണ്ടിനമുണ്ട്, സഹീഹുൻ ലി ദാത്തിഹി, സഹീഹുൻ ലി ഗൈരിഹി. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദാംശങ്ങൾ പറയുമ്പോൾ അതിൻ്റെ തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റൊന്ന് ഹസനുൻ ലിദാത്തിഹി വ ഹസനുൻ ലി ഗൈരിഹി എന്നുള്ളതാണ്.
ഇതിൽ ഇപ്പം മഖ്ബൂലായ സ്വീകാര്യയോഗ്യമായ ഹദീസ് എന്ന് പറയുന്നത് സഹീഹ് ഹസൻ എന്നാണ് വേർതിരിയുക. ആ സഹീഹ് രണ്ടിനമുണ്ട്, സഹീഹുൻ ലിദാത്തിഹി, സഹീഹുൻ ലിഗൈരിഹി. ഹസനും രണ്ടിനമുണ്ട്, ഹസനുൽ ലിദാത്തിഹി, ഹസനുൽ ലിഗൈരിഹി. അങ്ങനെ സഹീഹിൻ്റെ ഇനങ്ങൾ പൊതുവെ നാലെണ്ണമാണ് എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്നതാണ്. എന്താണ് ഈ സഹീഹായ ഹദീസ് അഥവാ സഹീഹുൻ ലിദാത്തിഹി എന്ന് പറഞ്ഞാൽ? അതിൻ്റെ നിർവചനം മത്തസല സനദും ബിനഖ്ലിൽ ആദിലി ളാബിത്തി അൻ മിസ്ലിഹി ഇലാ മുൻതഹാഹു മിൻ ഗൈരി ശുദൂദിൻ വ ഇല്ലത്തിൻ. ഒരു ഇല്ലത്തോ ഷാദോ കൂടാതെ ഹദീസിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ലബ്ത്തുള്ള അതിലായ ആളുകൾ കണ്ണിമുറിയാതെ റിവായത്ത് ചെയ്ത ഹദീസ് എന്നാണ്. ഇതിൻ്റെ ഓരോ പദവും ചെറുതായിട്ട് വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. അപ്പം അതിലൊന്നാക്കി മനസ്സിലാക്കേണ്ടത് മഖ്ബൂലായ ഹദീസ് അഥവാ അതിൻ്റെ ഒരു ഇനമാണ് സഹീഹ് എന്ന് പറഞ്ഞു. സഹീഹ് എന്ന് പറഞ്ഞാൽ മത്തസല സനദുഹു, ഒന്നാമത്തെ നിബന്ധന അതിൻ്റെ സനദ് എന്ന് പറയുന്നത് കണ്ണി മുറിയാത്തതായിരിക്കണം. അപ്പോൾ ഒന്നാമത്തെ നിബന്ധന ഇത്തിസാലു സനദാണ്. ആ സനദിൽ ഇടയ്ക്ക് ആളുകൾ മുറിഞ്ഞു പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അന്നക്കുല്ല റാവിൻ മിൻ റുവാത്തിഹി ഖദ് അഖദഹു മുബാശിറത്തൻ അമ്മൻ ഖൗലഹു അമ്മൻ ഫൗഖഹു മിൻ അവ്വലി സനദി ഇലാ മുൻതഹാഹു. ഹദീസിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു കണ്ണി പോലും അറ്റുപോകാത്ത ഈ ആളുകൾ നബി വരെ എത്തുന്നവർ നേരിട്ട് ഹദീസുകൾ കേട്ട, നേരിട്ട് മുബാശറത്തൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് തൊട്ടുമുമ്പിൽ നാളെന്ന് ഹദീസ് സ്വീകരിച്ച, ഇടയ്ക്ക് ഒരാൾ മുറിഞ്ഞു പോകാത്ത കണ്ണി മുറിയാത്ത പരമ്പരയാവുക എന്നതാണ് സഹീഹിൻ്റെ ഒന്നാമത്തെ നിബന്ധന. അപ്പോൾ ഒരു ഹദീസ് സഹീഹാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ നിബന്ധന ഇത്തിസാലു സനദാണ്. അതിൻ്റെ പരമ്പരയിൽ ഒരാൾ പോലും കണ്ണി മുറിഞ്ഞിട്ട് പോകാൻ പാടില്ല. ഓരോ ആളുകളും പരസ്പരം തൊട്ട് മുമ്പിലുള്ള ആളിൽ നിന്ന് നേരിട്ട് തന്നെ ഹദീസ് സ്വീകരിച്ചതായിരിക്കണം. അപ്പം നേരിട്ട് ഹദീസ് സ്വീകരിച്ചതായിരിക്കണം, കണ്ണി മുറിയാൻ പാടില്ല. ഇതാണ് ഇത്തിസാലു സനദ് എന്ന് പറയുന്ന നിബന്ധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ നിബന്ധന അദാലത്തു റുവാത്ത്. ഹദീസ് നിവേദനം ചെയ്യുന്ന ആളുകൾ, ആ എല്ലാ നിവേദകന്മാരും അതിലുള്ളവരായിരിക്കണം. അതിൽ എന്ന് നമ്മൾ നേരത്തെ വിശദീകരിച്ചിരുന്നത് നീതി എന്നർത്ഥത്തിൽ മാത്രമല്ല, അതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അദാലത്തുർ റാവി എന്ന് പറയുന്നത് ദീനുർ റാവി വ ഖുലുഖുഹു, ആ നിവേദനം ചെയ്യുന്ന ആൾ ദീനുള്ള മുത്തദയ്യനായ മതദീനി നിഷ്ഠയുള്ളവനും വ ഖുലുഖുഹു സ്വഭാവ മഹിമയുള്ളവനുമാകണം എന്നതാണ്. അപ്പോൾ അദാലത്ത് റുവാത്താണ്. അപ്പോൾ ഒന്നാമത്തെ നിബന്ധന പരമ്പര കണ്ണിമുറിയാത്തതായിരിക്കണം. രണ്ടാമത്തെ നിവേദകന്മാർ ദീനി നിഷ്ഠയുള്ളവരും സ്വഭാവ മഹിമയുള്ളവരായിരിക്കണം. ഇത്തസവ്വി കൗനിഹി മുസ്ലിമൻ ബാലിഗൻ ആഖിലൻ ഗൈറു ഫാസിഖിൻ വ ഗൈറു മഖ്റൂമിൽ മുറുഅ.
അയാൾ മുസ്ലിമായിരിക്കണം, ബുദ്ധിയുറച്ചവനായിരിക്കണം, പ്രായപൂർത്തിയാവനായിരിക്കണം, തെമ്മാടിയാകാൻ പാടില്ല, സാധാരണ ഒരാളുടെ വ്യക്തിത്വത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാത്തവനാകാൻ പാടില്ല, വ്യക്തിത്വത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളവനല്ല എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഖവാരിമുൽ മുറൂഅ എന്ന് പറഞ്ഞാൽ ഒരാളുടെ വ്യക്തിത്വത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ഖവാരിമുൽ മുറൂഅ എന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തിത്വത്തിന് കാര്യങ്ങൾ നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാത്തവനും ബുദ്ധിമാനും പ്രായപൂർത്തിയെത്തിയവനും മുസ്ലിമും ദീനീ നിഷ്ഠയുള്ളവനും അതേപോലെ തന്നെ ദീനീ നിഷ്ഠയുള്ളവനും സ്വഭാവ മഹിമയുള്ളവനുമായ ആളുകളായിരിക്കണം ഈ പരമ്പരയിലുള്ള ആളുകൾ. മൂന്നാമത്തെ നിബന്ധന ലബുത്തുർ റുവാത്ത്. ഒരു ഹദീസ് സഹിഹാനുള്ള മൂന്നാമത്തെ ലബുത്തുർ റുവാത്ത്. അപ്പോൾ ഒരാൾ പരമ്പരയിൽ കണ്ണിയൊന്നും മുറിഞ്ഞിട്ടില്ല, എല്ലാ പരമ്പരയിലും ആളുകൾ ഒരു കണ്ണി പോലും മുറിയാതെ തൊട്ടുമുമ്പിൽ നിന്ന് ഡയറക്റ്റ് സ്വീകരിച്ച ഹദീസായിരിക്കാം. ഈ ഹദീസ് റിവായത്ത് ചെയ്യുന്ന ആളുകൾ മുഴുവൻ ദീനി നിഷ്ഠയുള്ളവരും സ്വഭാവ മഹിമയുള്ളവരും പ്രായപൂർത്തിയായവരുമാണ്. മൂന്നാമത്തെ, അതോടൊപ്പം തന്നെ അയാൾ എന്തായിരിക്കണം? ലബുത്തു റുവാത്ത്. ലബത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. ലബത്തു റുവാത്ത് എന്ന് പറഞ്ഞാൽ ഹദീസുകൾ ഒന്നുകിൽ തെറ്റുകൂടാതെ മനപ്പാഠമാക്കിയവനാവുക, അഥവാ ഓർമ്മശക്തിയുള്ളവനാവുക, അതല്ലെങ്കിൽ ഹദീസുകൾ എഴുതി വെച്ചവനാവുക. അപ്പോൾ ലബത്ത് എന്ന് പറഞ്ഞാൽ ഹദീസ് കൃത്യപ്പെടുത്തണം. അത് മനപ്പാഠം കൊണ്ട് കൃത്യപ്പെട്ടാലും മതി, അല്ലെങ്കിൽ നേർക്ക് നേരെ എഴുതി വെച്ചതുകൊണ്ട് കൃത്യപ്പെട്ടാലും മതി. അതുകൊണ്ടാണ് അതിൽ റുവാത്ത്, ലബത്തു റുവാത്തിനെ നിർവചിക്കുന്നിടത്ത് ലബത്തു സദിരിൻ ഔ ലബത്തു കിതാബിൻ. ലബത്തു സദർ എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് മനപ്പാഠമാക്കുക, തെറ്റുകൂടാതെ പിഴവ് കൂടാതെ മനപ്പാഠമാക്കാൻ കഴിവുള്ളവനാവുക. അതല്ലെങ്കിൽ ലബത്തു കിതാബിൻ, അത് എഴുതി വെച്ചവനാവുക. അപ്പോൾ മൂന്ന് നിബന്ധനകൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, പരമ്പര കണ്ണിമുറിയാതിരിക്കുക എന്നതാണ്. രണ്ടാമത്തത്, പരമ്പരയിലെ നിവേദകന്മാർ ദീനി നിഷ്ഠയുള്ളവരും സ്വഭാവമഹിമയുള്ളവരാകണം. മൂന്നാമത്തത്, ഹദീസ് നിവേദനം ചെയ്ത ആളുകൾ മനപ്പാഠമാക്കാനോ അല്ലെങ്കിൽ എഴുതി വെക്കാനോ ശേഷിയുള്ള ആളുകളായിരിക്കണം. നാലാമത്തെ നിബന്ധന അദമുശുദൂദ്, അവർ ഉദ്ധരിച്ച ഹദീസിന് വിരുദ്ധമായി അതിനേക്കാൾ പ്രബലമായ മറ്റു റിവായത്തുകൾ ഉണ്ടാവുകയില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഷാദിന് നിർവചനം പറയുമ്പോൾ മുഖാലഫത്തു സിഖത്തി ലിമൻ ഹുവ ഔസഖ് മിൻഹു, ഇവരേക്കാൾ പ്രബലരായ മറ്റു ചിലർ ഉദ്ധരിച്ച ഹദീസുകൾ ഇതിന് വിരുദ്ധമായി ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഒരു ഹദീസ് ഉദ്ധരിച്ചു, അതിലാളുകളൊക്കെ സഹിഹായ സിഖത്തായ ആളുകളാണ്, പക്ഷേ ഇവരെക്കാൾ പ്രബലമായ റിപ്പോർട്ട് വേറെയുണ്ട്, ഇതിന് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി നമ്മളെന്താ ചെയ്യുക? ആ പ്രബലമായ റിവായത്ത് സ്വീകരിക്കും. അപ്പം അങ്ങനെ പ്രബലമായ റിവായത്ത് എതിര് വരുന്നതിനെയാണ് ഷാദ് എന്ന് പറയുക. ഉദ്ധരിക്കപ്പെട്ട ഹദീസിനേക്കാൾ ഹദീസിന് വിരുദ്ധമായി അതിനേക്കാൾ പ്രബലമായ പരമ്പരയിലൂടെ അല്ലെങ്കിൽ പ്രബലമായ തെളിവുകൾ ഉണ്ടാകുക എന്നതിനെയാണ് ശുദൂദ് എന്ന് പറയുന്നത്. അപ്പോൾ ഷാദാകാതിരിക്കുക എന്നതും ഒരു ഹദീസ് സഹീഹാകാനുള്ള നിബന്ധനയാണ്. അപ്പോൾ പരമ്പര കണ്ണിയേറ്റതാവുക, അതാണ് ഇത്തിസാലു സനദ്, കണ്ണി മുറിയാത്തതാവുക. രണ്ട്, അദാലത്ത് റുവാത്ത്, നിവേദകന്മാർ ദീനിനിഷ്ഠമുള്ളവരും സ്വഭാവ മഹിമയുള്ളവരാകുക. മൂന്നാമത്തേത് ലബത്തു റുവാത്ത്, നിവേദകന്മാർ എഴുതി വെക്കാനും മനഃപ്പാഠമാക്കാനും ശേഷിയുള്ളവനാവുക. നാലാമത്തേത് അദ്മുശുദൂദ്, ഇതിനേക്കാൾ പ്രബലമായ മറ്റു റിവായത്തുകൾ ഉണ്ടാതിരിക്കുക. അഞ്ചാമത്തേത് ബന്ധന അദ്മുൽ ഇല്ല, ഇല്ലത്ത് സംഭവിക്കാതിരിക്കുക എന്നതാണ്. എന്താണ് ഈ ഇല്ലത്ത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ഉസുൽ ഉലൂമുൽ ഹദീസിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് അൽ ഇല്ലത്തു സബബുൻ ഗാമിദുൻ ഖഫിയുൻ യഖ്ദഹു ഫീ സിഹത്തിൽ ഹദീസി മാ അന്ന അല്ലാഹു അസ്സലാമത മിൻഹു. പ്രത്യക്ഷത്തിൽ ഹദീസ് സഹീഹാണെന്ന് തോന്നുകയും എന്നാൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കണ്ടന്റുമായി ബന്ധപ്പെട്ടോ സനദുമായി ബന്ധപ്പെട്ടോ ന്യൂനതകൾ ഉണ്ടാവുകയും ചെയ്യുക. ഉദാഹരണത്തിന് അതിൻ്റെ കണ്ടന്റിൽ വിശുദ്ധ ഖുർആന് വിരുദ്ധമായ എന്തെങ്കിലും ആശയങ്ങൾ വരിക, വിശുദ്ധ ഖുർആൻ്റെ ഖണ്ഡിതമായ ആശയങ്ങൾക്ക് വിരുദ്ധമായ ആശയങ്ങൾ വരിക എന്നത് ഒരു ന്യൂനതയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും റാവിയെ സംബന്ധിച്ച് പേര് മാറി പറയുകയോ തെറ്റിപ്പറയുകയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് സനദിലുണ്ടാകുന്ന ഒരു ന്യൂനതയാണ്. അപ്പോൾ അതിൻ്റെ ഹദീസിൻ്റെ സനദിലോ അതിൻ്റെ മത്തിനിലോ അതിൻ്റെ കണ്ടന്റിലോ അതിൻ്റെ പരമ്പരയിലോ ന്യൂനതകൾ ഉണ്ടാവാതിരിക്കുക എന്നതാണ് ഇല്ലത്ത്. അപ്പോൾ ഒരു ഹദീസ് സഹീഹാകാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ്. ഒന്ന്, ഇത്തിസാലു സനദ്, സനദ് കണ്ണിമുറിയാതിരിക്കുക. രണ്ട്, അദാലത്തു റുവാത്ത്, ആ ഹദീസിലെ നിവേദകന്മാർ മുഴുവനും ദീനിനിഷ്ഠയുള്ളവരും സ്വഭാവ മഹിമയുള്ളവരുമാകുക. മൂന്നാമത്തേത് ലബത്തു റുവാത്ത്, മനപ്പാഠമത്തിന് കഴിവുള്ളവനും എഴുതി വെക്കാൻ കഴിവുള്ളവനുമാകുക. നാലാമത്തേത് അത് ശുദൂദ്, ഇതിനേക്കാൾ പ്രബലമായ മറ്റു റിവായത്തുകൾ ഉണ്ടാവാതിരിക്കുക. അതുമുൽ ഇല്ല, ഈ ഹദീസിനെ ദുർബലപ്പെടുത്തുന്ന ന്യൂനതകൾ അതിൻ്റെ ആശയത്തിലോ അതിൻ്റെ പരമ്പരയിലോ പ്രകടമായ ന്യൂനതകൾ ഉണ്ടാവാതിരിക്കുക എന്നതാണ് ഈ പറഞ്ഞ അഞ്ച് നിബന്ധനകൾ. ഇപ്പം ഞാനൊരു സഹീഹായ ഹദീസിൻ്റെ ഉദാഹരണം പറയാം. ഉദാഹരണം ജുബൈർ ബിൻ മുത്തഇം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ജുബൈർ ബിൻ മുത്തഇം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് എന്ന് പറയുന്നത് സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറഅ ഫിൽ മഗ്രിബി ബിത്തൂർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നമസ്കാരത്തിന് സൂറത്ത് തൂർ ഓതി എന്ന് പറയുന്ന ഒരു റിവായത്തുണ്ട്. ഈ ഹദീസ് സഹീഹാണ്. ഈ ഹദീസ് സഹീഹാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒന്ന്, ഈ ഹദീസിൻ്റെ പരമ്പരയിൽ ഒരിടത്ത് പോലും സനദുകൾ കണ്ണിമുറിഞ്ഞിട്ടില്ല. ഇതിൻ്റെ സനദുകൾ കണ്ണിമുറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് കേട്ടത് ജുബൈർ ബിൻ മുത്തഇം എന്ന സഹാബിയാണ്. അദ്ദേഹത്തിൽ നിന്ന് ആ ഹദീസ് കേട്ടിട്ടുള്ളത് മുഹമ്മദ് ബിൻ ജുബൈർ എന്ന് പറയുന്ന വിശ്വസ്തനായ ലാബിത്തായ താബിഈയാണ്. അദ്ദേഹത്തിൽ നിന്ന് അത് കേട്ടിട്ടുള്ളത് ഇബ്നു ശിഹാബ് സുഹുരിയാണ്. ഇബ്നു ശിഹാബ് സുഹുരിയിൽ നിന്ന് അത് കേട്ടിട്ടുള്ളത് മാലിക് ബിൻ അനസാണ്. മാലിക് ബിൻ അനസിൽ നിന്ന് അത് കേട്ടിട്ടുള്ളത് അബ്ദുല്ലാഹ് ബിൻ യൂസുഫാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 5 പേരും, സഹാബിയ ജുബൈർ റളിയല്ലാഹുവിനെ അടക്കമുള്ള ബാക്കി ശേഷം വരുന്ന 4 പേരും വിശ്വസ്തരാണെന്നും ദീനീ നിഷ്ഠയുള്ളവരാണെന്നും ലബത്തുള്ളവരാണെന്നും സ്ഥിരപ്പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ണി മുറിഞ്ഞിട്ടില്ല, അവർ ലാബിത്താണ്, ആദിലാണ്. അതേപോലെ തന്നെ ഇതിന് വിരുദ്ധമായ ഇതിനേക്കാൾ പ്രബലമായ മറ്റൊരു റിവായത്തും വന്നിട്ടില്ലാത്തത് കൊണ്ട് ഇത് ഷാദ്ദുമല്ല. അഞ്ചാമത്തത്, ഇതിൽ പ്രത്യക്ഷത്തിലോ പരോക്ഷമായ ആയ ന്യൂനതകൾ അതിൻ്റെ സനദിലോ മത്തിലോ ഇല്ല, അതുകൊണ്ട് ഈ ഹദീസ് സഹീഹ്. അപ്പോൾ ഈ ഹദീസ് സഹീഹാണെന്ന് പറയാനുള്ള മാനദണ്ഡം ഈ 5 നിബന്ധനകൾ പൂർത്തിയാവുക എന്ന് പറയുന്നതാണ്. ഈ 5 നിബന്ധനകൾ പൂർത്തിയാവുന്നതോടുകൂടി ആ ഹദീസിന് സഹീഹാണ് എന്ന് വിശദീകരിക്കാൻ കഴിയും എന്നതാണ് ചുരുക്കം. ഈ ഹദീസിൻ്റെ വിഷയത്തിൽ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഏതാണ് സഹീഹായ ഹദീസുകളെ ഒരുമിച്ച് കൂട്ടിയ ആദ്യത്തെ ഗ്രന്ഥമെന്ന് ചോദിച്ചാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സഹീഹു അൽ ബുഖാരിയാണ് ആദ്യമായി സഹീഹായ ഹദീസുകളെ മാത്രം വെച്ചുകൊണ്ട് ക്രോഡീകരിച്ചിട്ടുള്ളത്. പിന്നീട് ഇമാം മുസ്ലിമിൻ്റെ സഹീഹ് മുസ്ലിമുണ്ട്. ഇതിലേതാണ് കൂടുതൽ പ്രബലമെന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചില പണ്ഡിതന്മാർക്കുണ്ട്. ചില പണ്ഡിതന്മാർ സഹീഹ് മുസ്ലിമിനെ സഹീഹ് ബുഖാരിയേക്കാൾ മുന്തിച്ച് കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും ഇമാം ബുഖാരിയുടെ നിബന്ധനകൾ ഹദീസ് സ്വീകരിക്കുന്നതിൽ അദ്ദേഹം വെച്ചു പുലർത്തിയ നിഷ്കർഷ ആണ് കൂടുതൽ മികച്ചത് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ കൂടുതൽ വിശ്വസനീയം എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ളതുകൊണ്ട് ഏറ്റവും അസഹുൽ കിതാബ് എന്നറിയപ്പെടുന്നത് ഇമാം ബുഖാരിയുടെ സഹീഹ് ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഇമാം മുസ്ലിം ആണ് തൊട്ടു താഴെയുള്ളത്. ഇമാം മുസ്ലിമിൻ്റെ ഗ്രന്ഥത്തെ ചില ആളുകൾ ഇമാം ബുഖാരിയുടെ ഗ്രന്ഥത്തെക്കാൾ ചില പണ്ഡിതന്മാരൊക്കെ മുന്തിച്ചു പറയുന്നുണ്ട്. അതിന് കാരണം ഈ ഇമാം ബുഖാരിയുടെ ഹദീസിൽ മുഅല്ലഖായ ഹദീസുകളുണ്ട്, ഇതിലത് ഇല്ല, ഒറ്റ ഹദീസ് മാത്രമേ മുഅല്ലഖായി വന്നിട്ടുള്ളൂ എന്നാണ്. മുഅല്ലഖ് എന്താണെന്ന് പിന്നീട് നമ്മൾ പഠിക്കും. അപ്പോൾ ഏതായാലും സഹീഹായ ഗ്രന്ഥം, സഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിക്കപ്പെട്ട ആദ്യത്തെ ഗ്രന്ഥം എന്ന് പറയുന്നത് സഹീഹ് മുസ്ലിമാണ്, സഹീഹ് ബുഖാരിയാണ്. തൊട്ടു താഴെ നിൽക്കുന്നത് സഹീഹ് മുസ്ലിമാണ്. മറ്റൊരു സംശയം പലപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആളുകൾ ഉന്നയിക്കാവുന്നത്, എല്ലാ സഹീഹുകളും സഹീഹ് ബുഖാരിയിലോ മുസ്ലിമിലോ വന്നിട്ടുണ്ടോ എന്നാണ്. അല്ല, ഒരിക്കലും വന്നിട്ടില്ല. എന്ന് മാത്രമല്ല ഇമാം പിന്നെ ബുഖാരി തന്നെ പറയുന്നത് പിന്നെ മാ അദ്ഖൽതു ഫീ കിതാബി അൽ ജാമിഅ ഇല്ലാ മാ സഹ വ തറക്തു മിന സിഹാഹി ലിഹാലി തൂൽ. എനിക്ക് ഏറ്റവും സഹീഹാണെന്ന് ബോധ്യപ്പെട്ട ഹദീസുകൾ മാത്രമേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഒരുപാട് സഹീഹായ ഹദീസുകൾ ഞാൻ ഇതിൽ ചേർക്കാതെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇമാം മുസ്ലിമും പറയുന്നുണ്ട്, ലൈസ കുല്ലു ഷൈഇൻ ഇൻദി സഹീഹുൻ, വളഅതുഹു ഹാഹുന, എൻ്റെ അടുത്തുള്ള എല്ലാ സഹീഹായ ഹദീസുകളും ഞാൻ ഈ സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം സഹീഹ് ഹദീസ് നഷ്ടപ്പെട്ടെന്നാണോ? ഒരിക്കലല്ല. ഈ ഹദീസുകൾ മറ്റു സുനൻ അർബഅയിൽ ഇബ്നു ഖുസൈമയുടേത്, ഇബ്നു മാജയുടേതൊക്കെ ബന്ധപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളിൽ മറ്റു സഹീഹ ഹദീസുകൾ ഈ ഹദീസുകൾ കാണാൻ കഴിയും എന്നാണ് അർത്ഥം. ഹദീസ് നഷ്ടപ്പെട്ടതല്ല, മറിച്ച് അവർ ചേർത്തിട്ടുള്ള ഹദീസുകളാണ്. ഇമാം ബുഖാരി തൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 7275 ഹദീസുകളാണ് അദ്ദേഹം ചേർത്തിട്ടുള്ളത്. 7275 ഹദീസുകളാണ് ഇമാം ബുഖാരി തൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ സഹീഹായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം ഒരുപാട് സഹീഹ ഹദീസുകൾ അദ്ദേഹം വിട്ടുകളഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരം ഹദീസുകൾ നമുക്ക് ഇവരുടേതല്ലാത്ത ഇബ്നു മാജയുടേതും ഇബ്നു ഖുസൈമയുടേതും സുനനുൽ അർബഅയിലുമൊക്കെ ആയിട്ട് നമുക്ക് ആ ഹദീസുകൾ കണ്ടെത്താൻ കഴിയുന്നതാണ് എന്നർത്ഥം. അതേപോലെ തന്നെ ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ ഏകദേശം 12,000-ത്തോളം ഹദീസുകളാണ് ചേർത്തിട്ടുള്ളത്. 12,000-ത്തോളം ഹദീസുകളാണ് ചേർത്തിട്ടുള്ളത്. അദ്ദേഹവും ഒരുപാട് സഹീഹ ഹദീസുകൾ വിസ്താര ഭയം കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഹദീസുകൾ നമുക്ക് തീർച്ചയായിട്ടും സഹീഹ് ഇബ്നു ഖുസൈമയോ അല്ലെങ്കിൽ സഹീഹ് ഇബ്നു ഹബ്ബാനിലോ അല്ലെങ്കിൽ ഇബ്നു ഹിബ്ബാനിലോ അല്ലെങ്കിൽ മുസ്തദ്റക്കിൽ ഹാക്കിമിലോ സുനൻ അർബയിലോ ഒക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ദാറഖുത്നിയുടെ സുനനുണ്ട്, ഇമാം ബൈഹഖിയുടെ ഹദീസ് ഗ്രന്ഥമുണ്ട്, അതുപോലെ തന്നെ സുനൽ അർബ എന്ന് നമ്മൾ പറയുന്ന ഇമാം തിർമിദിയുടെയും ഇമാം തുർമുദിയുടേതും അബൂദാവൂദിൻ്റെയും നസായിയുടേതും ഇബ്നു മാജയുടെയും ഗ്രന്ഥങ്ങളുണ്ട്. അതുപോലെ ഇബ്നു ഹിബ്ബാൻ്റെ ഗ്രന്ഥങ്ങളുണ്ട്, ഇബ്നു ഖുസൈമയുടെ ഗ്രന്ഥങ്ങളുണ്ട്. ഇങ്ങനത്തെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ മറ്റു സഹീഹ ഹദീസുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഈ സഹീഹായ ഹദീസുകളുടെ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ പരമ്പരയിൽ ഏറ്റവും പ്രബലമായ പരമ്പരകളുണ്ടാവും. ഒരു ഹദീസ് ഏറ്റവും പ്രബലമായ പരമ്പരയായി ഉണ്ടാകുക എന്ന് പറയുന്നത് ഹദീസ് ഉദ്ധരിക്കുന്ന റാവിയും നബിയും തമ്മിൽ കണ്ണി വളരെ ചെറുതാവുക എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ അസിൽസില ദഹബിയ, സുവർണ ശൃംഖല എന്നറിയപ്പെടുന്ന സുവർണ സനദ് എന്നറിയപ്പെടുന്ന ഒരു സനദുണ്ട്. ഏറ്റവും പ്രബലമായ സനദ് അതാണ്. കാരണം ഇമാം അത് ആ പരമ്പര എന്ന് പറയുന്നത് ഇമാം മാലിക് ഉദ്ധരിച്ച ഹദീസാണ്. ഇമാം മാലിക് ഉദ്ധരിച്ചത് നാഫിയിൽ നിന്നാണ്, നാഫി ഉദ്ധരിച്ച് ഇബ്നു ഉമറിൽ നിന്നാണ്. അഥവാ നബിക്കും ഇമാം മാലിക്കിനും ഇടയിൽ കേവലം രണ്ടേ രണ്ട് പേര് മാത്രമുള്ള ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പരമ്പരയാണത്. അതുകൊണ്ടാണ് ആ പരമ്പരക്ക് അസിൽസിലത്തു ദഹബിയ എന്ന് പറയുന്നത്. അതൊരു സുവർണ പരമ്പരയാണ്, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ സനദാണത് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും സഹിഹായ പരമ്പര എന്ന് പറയുന്നത് ഇമാം മാലിക് നാഫിയിൽ നിന്നും നാഫി സഹാബിയായ ഇബ്നു ഉമറിൽ നിന്നും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റസൂലിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ പരമ്പരയുടെ പേര് അസ്സിൽസിലത്തു ദഹബിയ എന്നാണ്. അൻ നാഫിഇൻ അൻ മാലിക്കിൻ അൻ നാഫിഇൻ അൻ ഇബ്നു ഉമർ, അൻ മാലിക്കിൻ അൻ നാഫിഇൻ അൻ ഇബ്നു ഉമർ. ഇമാം മാലിക് നാഫിയിൽ നിന്ന് നാഫി ഇബ്നു ഉമറിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ് ഏറ്റവും പരമ്പര ഉള്ളത്. തൊട്ട് താഴെയുള്ള പരമ്പര ഹമ്മാദ് ബിൻ സലമയിൽ നിന്ന് ഹമാദ് ബിൻ സലമ ഉദ്ധരിച്ച ഹദീസാണ്. സാബിത്തിൽ നിന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും സാബിത്തിൽ നിന്ന് ഹമാദ് ബിൻ സലമ ഉദ്ധരിച്ച ഹദീസാണ്. അവിടെയും നബിക്കും ഈ ഹദീസ് ഉദ്ധരിച്ച ഹമാദ് ബിൻ സലമക്കും ഇടയിൽ രണ്ടേ രണ്ട് പേര് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അപ്പോൾ അത്രയും ദൈർഘ്യം, പരമ്പരയുടെ ദൈർഘ്യം കുറയുന്നതോടൊപ്പം അതിൻ്റെ ഗ്രേഡ് കൂടുകയാണ് ചെയ്യുക എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പരമ്പരയിൽ ഉദ്ധരിക്കപ്പെടുന്ന ആളുകൾ ഇപ്പം എല്ലാ മനുഷ്യരും ഒരേപോലെ വിശ്വസ്തരാണെങ്കിൽ പോലും ഒരേ പദവിയിലുണ്ടാകുകയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഖുലഫാ റാഷിദുകൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസും സാധാരണ സഹാബി ഉദ്ധരിക്കുന്ന ഹദീസും തമ്മിൽ സ്വാഭാവികമായും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ ഖുലഫാ റാഷിദുകൾ ഉദ്ധരിക്കുന്ന ഹദീസ് സാധാരണ ഒരു സഹാബി ഉദ്ധരിക്കുന്ന ഒരു ഹദീസും ഫഖീഹായ ഒരു സഹാബി ഉദ്ധരിക്കുന്ന ഹദീസും തമ്മിൽ സ്വാഭാവികമായും പ്രാമുഖ്യം ഫിഖ്ഹി വിഷയങ്ങൾക്കാണെങ്കിൽ സ്വാഭാവികമായും പ്രാമുഖ്യം കൊടുക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ഏറ്റവും പ്രകടമായ ഏറ്റവും സിഹത്തുള്ള ഹദീസുകൾ ഏതാണ് എന്ന് ചോദിച്ചാൽ ഒന്ന് നമ്മൾ പറയുക, ഏറ്റവും സഹിഹ ഹദീസ് എന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. അത്തരം ഹദീസുകൾക്കാണ് നമ്മൾ സാധാരണഗതിയിൽ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് എന്ന് പറയും. മുത്തഫഖുൻ അലൈഹായ ഹദീസ് റവാഹു ഷെയ്ഖാൻ എന്നാണ് ചിലപ്പോൾ കാണുക. ഷെയ്ഖാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമുമാണ്. അപ്പോൾ അത്തരം ഹദീസുകൾക്ക് നമ്മൾ മുത്തഫഖുൻ അലൈഹായ ഹദീസ് എന്ന് പറയാറുണ്ട്. ഈ മുത്തഫഖുൻ അലൈഹ ഹദീസാണ് ഏറ്റവും അസഹായ ഹദീസ്. പിന്നീട് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, ഇമാം ബുഖാരി തനിച്ചുദ്ധരിച്ച ഹദീസ്, പിന്നീട് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്. മൂന്നാമത്തെ നാലാമത്തെ ഗണത്തിൽ അപ്പോൾ ഒന്നാമത്തത് മുത്തഫഖുൻ അലൈഹി ഹദീസാണ് ഏറ്റവും സഹിയ ഹദീസ്. തൊട്ട് താഴെ വരുന്നത് ഇമാം ബുഖാരി തനിച്ചുദ്ധരിച്ചത്, മൂന്നാം സ്ഥാനത്തുള്ളത് ഇമാം മുസ്ലിം തനിച്ചുദ്ധരിച്ചത്, നാലാമത്തേത് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും വെച്ചിട്ടുള്ള നിബന്ധനകൾ പൂർത്തിയാക്കിയിട്ടുള്ള എന്നാൽ അവരുദ്ധരിക്കാത്ത ഹദീസ്. ഇമാം മുസ്ലിമിൻ്റെയും ഇമാം ബുഖാരിയുടെയും നിബന്ധനകൾ പാലിക്കപ്പെടുന്ന എന്നാൽ അവരുദ്ധരിച്ചിട്ടില്ലാത്ത ഹദീസുകളാണ് നാലാമത്തെ കണ്ണിയിൽ വരിക. അഞ്ചാമത്തേത് ഇമാം ബുഖാരിയുടെ ഷർത്ത് വെച്ചുകൊണ്ടുള്ള ഹദീസുകളാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കാത്തതും എന്നാൽ ഇമാം ബുഖാരിയുടെ ഷർത്തുകൾ പാലിക്കപ്പെടുന്നതുമായ ഹദീസുകളാണ്. ആറാമത്തേത് ഇമാം മുസ്ലിം ഉദ്ധരിക്കാത്തതും എന്നാൽ മുസ്ലിമിൻ്റെ ഷർത്തുകൾ പാലിക്കുന്നതുമായ ഹദീസുകളാണ്. ഏഴാമത്തേത് സ്വാഭാവികമായും ഇതല്ലാത്ത സഹിഹായ മറ്റു ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള ഹദീസുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സഹീബ് ഇബ്നു ഹിബ്ബാനെ പോലെ അല്ലെങ്കിൽ സഹീബ് സുനനുൽ തിർമിദി സുനനുൽ അർബയിൽ വന്നിട്ടുള്ള ഹദീസുകളൊക്കെ പോലെയുള്ള ഹദീസുകളാണ്. അപ്പോൾ പറഞ്ഞൊരു ചുരുക്കം ഇതാണ്. ഹദീസുകളെ അതിൻ്റെ സ്വീകാര്യത പരിഗണിച്ചുകൊണ്ട് രണ്ടാക്കി തിരിക്കാം, മഖ്ബൂലെന്നും മർദൂദെന്നും. ഈ മഖ്ബൂലായ ഹദീസുകൾ നാലെണ്ണമുണ്ട്. സഹീഹുൻ സഹീഹുൻ ലിദാത്തിഹി, സഹീഹുൻ ലിഗൈരിഹി എന്നിങ്ങനെ രണ്ടെണ്ണവും, ഹസനുൻ ലിദാത്തിഹി, ഹസൻ ലിഗൈരിഹി എന്നിങ്ങനെ രണ്ടെണ്ണം, അങ്ങനെ നാലെണ്ണം ആണുള്ളത്. അതിൽ സഹീഹിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മളിപ്പോൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ എന്താണ് സഹീഹുൻ ലിഗൈരിഹി, ബാക്കി ഹസൻ ലിദാത്തി ഹസൻ ലിഗൈരിഹി എന്നതിൻ്റെ വിശദാംശങ്ങൾ പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.